ഹലോ ഗൈസ്, അപ്പം ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോവാണ്. നാളെ നിർമാല്യം തൊഴാനാണ് ആക്ച്വലി പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോകണം എന്നുള്ളത്. അപ്പം ഇന്നാണ് അതിനുള്ള അവസരം കിട്ടിയത്. അപ്പോൾ ഞാൻ പോവാണ്. പോകുമ്പോൾ കൂടെ വേറെ മൂന്നാളും കൂടി ഉണ്ട്. അതിൽ 1 2 and 1 more പകുതിക്ക് വെച്ച് കിട്ടും.
3.
ഞങ്ങൾ പകുതിക്ക് വെച്ച് എടുക്കും.
എവിടെ കാറൂടെ?
ഞാൻ വിചാരിക്കണില്ലേ മറ്റേ ഫ്രണ്ട് ഭാഗത്ത് മറ്റേ ഇതില്ലേ മറ്റേ
ആ നീ അന്ന് രാത്രി വന്നില്ല ഇപ്പോ?
ഇല്ല.
ആ അതാണ്
ഞങ്ങൾ കഴിഞ്ഞ എൻ്റെ വ്ളോഗ് കാണണം.
ആ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാത്തത്. ഞാൻ എന്തൊക്കെയാണ് പറയണേ? Got you subscribe. ഇങ്ങനെ
ഇല്ല കേട്ടോ,
ഇത് ഞാൻ കട്ട് ചെയ്യും. ബ്രഷ് എടുത്താ?
ബ്രഷ് എടുത്തില്ല, പക്ഷെ പേസ്റ്റ് എടുക്കാം.
ഞാനെടുത്തിട്ടില്ല ഒന്നും.
പേസ്റ്റ് വാങ്ങിക്കാം. എടി കിട്ടിയാ?
പക്ഷെ പാറമേക്കാവിലെ ഉത്സവം സൂപ്പർ ആയിരുന്നു.
കിട്ടില്ല, അലക്കിട്ടത് എടുത്തു പിന്നെ ഒരു ടർക്കി ജസ്റ്റ് കുഞ്ഞെ ടർക്കി.
ഏ നോട്ടെ. ആ ഒരു ബെഡ്ഷീറ്റ് ധാരാളം. ആ ബെഡ്ഷീറ്റ് തന്നെ മതി, നന്നായി. അത് അത് കാണാൻ കൊള്ളാം. Okay, so we are starting.
So നമ്മളെവിടെ പോകുമ്പോഴും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ടെമ്പിളാണ് കാനാടിക്കാവ് എന്ന് പറഞ്ഞ ക്ഷേത്രം. അപ്പോൾ അവിടെ പോയിട്ടൊരു കോയിനൊക്കെ ഇട്ടിട്ടേ പോകാറുള്ളൂ സാധാരണ. അപ്പോൾ ഇപ്പോഴും പതിവ് പോലെ തന്നെ കോയിനിടാൻ വേണ്ടി പോവുക. പോകുന്ന വഴിക്ക് കാണുന്ന അമ്പലങ്ങളാണ് നേരത്തെ കണ്ടത്. അപ്പോൾ ഇതാണ് കേട്ടോ അമ്പലം. രാത്രി കാണാൻ നല്ല ഭംഗിയാണ്, ഫുള്ള് ലൈറ്റൊക്കെ ആയിട്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് ഇട്ടായിരുന്നു ആനയുടെ. അതിപ്പം ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ള ആനയാണ് കേട്ടോ. അത് അവരുടെ അല്ല, ആനയൂട്ടിന് വന്ന ഒരു ആനയാണ്. അവർ കുറച്ച് ദിവസം അവിടെ നിർത്തിയേക്കാന്ന് തോന്നുന്നു. അപ്പോൾ അതാ അതുപോലെ അത് കോയിനിട്ട് തിരിച്ചു വരികയാണ്. കണ്ടോ? അമ്പലത്തിൽ ഇറങ്ങിയിട്ട് ആദ്യം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ അധികം വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല, കാരണം എനിക്ക് വയ്യായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വിട്ടു.
ഉണ്ട്. ഇതാ നമ്മളിത് റൈറ്റ് സൈഡിലല്ലേ പേ പാർക്കിംഗ് കണ്ടില്ലേ?
അത് പേപ്പർ near the guest house.
ഇതാ നമ്മളിവിടെ Guruvayur എത്തി. അപ്പോൾ നമ്മൾ പേ പാർക്കിംഗ് അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ. ആ ഇതിലാണ് കയറാൻ തോന്നുന്നു അമ്പലത്തിലേക്ക്. പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ അമ്പലത്തിൽ കയറും. നമ്മൾ അതേ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് മാതള നാരങ്ങ. ഇത് എത്തുമോന്നറിയില്ല. ഓ ഞങ്ങളിത് പൊട്ടിച്ചു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂരെത്തി അമ്പലത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കടകളൊക്കെ തുറന്നിരിപ്പുണ്ട്.
ഇവിടെ എന്തോ പരിപാടി നടപ്പുണ്ട്, നല്ല തിരക്കാണ്. ഞാൻ ആക്ച്വലി കിടക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ കിടക്കാൻ പറ്റുന്നൊന്നും തോന്നുന്നില്ല, ഇവിടെ അത്രയും തിരക്കുണ്ട്. ഇതാ കണ്ടോ, അവിടെ ദർശനം നടക്കുന്നുണ്ട് ഈ സമയത്ത്. നമ്മൾ വെളുപ്പിനത്തെ ദർശനം കാണാനാണ് കേട്ടോ വന്നത്.
അതെ, തിന്നാനാണോ?
ഞങ്ങളാ മസാല ദോശ കഴിക്കാം.
മസാല ദോശ കഴിക്കാന്ന് ഇവര് കഴിക്കാനാണ് ഗൈസ് വന്നത്.
ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ നോക്കിയിരിക്കുന്ന കടകൾ കേട്ടോ. ഗുരുവായൂർ വന്നാൽ ഭക്ഷണ സാധനങ്ങളാണ് എല്ലാവരും കഴിക്കാൻ ഇഷ്ടമുള്ളവരായതുകൊണ്ട് തന്നെ. പിന്നെ എനിക്കൊരു പൊട്ട് വാങ്ങിക്കണം. അപ്പം അതിനുള്ള കട ഞങ്ങൾ ഏത് കടയിൽ കയറുന്നുള്ള കൺഫ്യൂഷനിലാണ് നടക്കുന്നത്. പിന്നെ പൂവൊക്കെ കണ്ടപ്പോൾ എനിക്ക് പൂ വയ്ക്കാനൊക്കെ തോന്നി. പക്ഷേ ഞാൻ വെക്കില്ല, കാരണം എനിക്ക് അതിനുള്ള മുടിയില്ലല്ലോ.
നമുക്ക് ശരിക്കും വേണ്ടത് ഈ സാധനം കേട്ടോ. ഇവര് സർബത്ത് കുടിക്കാൻ വന്നേക്കാണ് ഗൈസ്.
ഞാൻ പറഞ്ഞില്ലേ അവർക്ക് വിശപ്പ് വിശപ്പെന്ന് പറഞ്ഞ് മസാല ദോശ വാങ്ങിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ സർബത്ത് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് സർബത്ത് കുടിക്കുമായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ അടുത്ത് നിന്നിരുന്ന ഒരു ചെടിച്ചട്ടിയിൽ പൂവൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് അവിടെ അവരുടെ കൂടെ അങ്ങ് നിന്നു. എനിക്ക് തൊണ്ടയ്ക്ക് ഒരു ചെറിയ സീനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുടിക്കാനൊന്നും നിന്നില്ല.
ഇല്ലതേ അക്കൗണ്ടിൽ പൈസ.
നടക്കാം. നമുക്ക് ഇവിടെ വന്നാൽ
നീ നോക്കാനല്ലേ
എന്ത്
ഇത്?
പൊട്ടാ നിങ്ങള് കയറണല്ലോ പിന്നെ.
ആ നീ ഇതിന് ഞാൻ അവിടെ നിന്നേ.
ആ ഇനിയിപ്പോ അവിടെ നിന്ന് വാങ്ങാ.
എന്തുട്ടാ?
പൊട്ട് പൊട്ട് വാങ്ങിക്കാന്നും പറഞ്ഞ കുറെ നേരം നടക്കുന്നു. നമ്മൾക്ക് ഇനി എവിടെയെങ്കിലും പോയൊന്ന് ഇരിക്കണം. പക്ഷെ ഇവിടെ ഭയങ്കര തിരക്കാന്നേ, എന്തിനാന്ന് അറിയാൻ പാടില്ല, ഭയങ്കര തിരക്കാ. അമ്മൂമ്മമാരൊക്കെ വരുന്ന നോക്ക്, കണ്ടോ? പൂ വാങ്ങിക്കണം എനിക്ക് നാളെ. പലതരം പൂക്കൾ.
പൂ നോക്കി നടക്കുമ്പോഴാണ് ഞാൻ ഈ പൂക്കൾ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടിരിക്കുന്നത് കണ്ടേട്ടോ. അപ്പോൾ അത് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു പ്ലാസ്റ്റിക് ആണെന്ന്. അടുത്ത് വന്ന് തൊട്ടൊക്കെ നോക്കിയപ്പോൾ മനസ്സിലായി അല്ലാന്ന്. അങ്ങനെ ഞാൻ പിന്നെ പൊട്ട് തപ്പാൻ ഇറങ്ങി. പൊട്ട് തപ്പാൻ ഇറങ്ങിയിട്ട് സത്യം പറയാമല്ലോ നല്ല പണിയായിരുന്നു. ഒരിടത്തുനിന്നും കിട്ടില്ല, കുറേ കട കയറി ഇറങ്ങേണ്ടി വന്നു.
ഗേൾസ് ഉണ്ട്, ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഓ
ഐടെക്സിന്റെ പൊട്ടുണ്ടോ?
ഹൈടെക്സിന്റെ
അതെ,
മറ്റേത് എന്ത്?
ഭയങ്കര സീനാണ് ഗൈസ്. ഇതൊന്നും ഇല്ലാന്ന് പറയണേ. ഐടെക്സിന്റെ പൊട്ടുണ്ടോ?
ആ ഉണ്ട്.
ബ്ലാക്ക് നോക്കട്ടെ.
ബ്ലാക്കില് വലുതുള്ള
ആ വലുത് തന്നെ, ഭയങ്കര വലുതല്ല.
ഈ ടൈപ്പുള്ള.
സൈഡ് നോക്കി കഴിഞ്ഞിട്ടാ ഞാൻ അടുത്ത സൈഡ്. ഇതാ നമുക്ക് അവിടെ നിൽക്കാം. എവിടെയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഇതേ നമ്മൾ മസാല ദോശ കഴിഞ്ഞ ദിവസം വന്ന് കഴിച്ച സ്ഥലം ഇവിടെ ഉണ്ടാവോ നാവോ ആണ് പറയണത്. ഇവിടെ ഉണ്ടോ നോക്കാം.
ഇല്ല, നമ്മൾ മടങ്ങി പോവാം. ഇല്ല, ഇവിടെ ഇല്ല.
എന്തോരുള്ള പൊട്ടാ നീ നോക്കണേ?
P4-നും താഴെയുള്ളത്. ആ, അത് ഭയങ്കര വലുതാടോ. ഇവിടെ ചെക്കാം. ലാസ്റ്റ് എനിക്കൊരു കടയിൽ നിന്ന് ഐടെക്സ് ഒന്നും കിട്ടിയില്ല, ഇങ്ങനത്തെ പൊട്ട് കിട്ടി. 9 ആണ് എൻ്റെ സൈസ്.
അങ്ങനെ പൊട്ട് കിട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും അമ്പലത്തിലേക്ക് തന്നെ കയറി. അപ്പം കുറച്ച് തിരക്കൊക്കെ കുറയുമായിരുന്നു. അപ്പം എനിക്ക് ശരിക്കും ഇവിടെ കിടന്നുറങ്ങണം നിലത്ത് അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ടാട്ടോ വന്നേ. പക്ഷെ അതൊന്നും നടക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ്. ഞങ്ങൾക്ക് രാവിലെ കുളിക്കുന്നതിന് മുന്നേ കാറിൽ പോയി ഡ്രസ്സൊക്കെ എടുത്ത് വന്നാൽ മതി എന്നാണ് ഇപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത് നിലവിൽ.
ഭയങ്കര തിരക്കാണ് ഗൈസ്, ഭയങ്കര തിരക്ക്. സത്യം പറയല്ല ഗൈസ്, നല്ല മൂഞ്ചിലാണ്. ഫോട്ടോഷൂട്ടാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗുരുവായൂർ വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ആ ഫ്രണ്ടിൽ ഇങ്ങനെ നിലത്തിരിക്കുക എന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് നേരം നമുക്ക് അവിടെ പോയിരിക്കാം, തിരക്കാണെങ്കിലും പോയിരിക്കാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ ഫ്രണ്ട് സൈഡിലേക്ക് പോവുകയാണ്.
എനിക്ക് എപ്പോഴും ഇവിടെ ഇരിക്കാനാണ് ഗൈസ് ഇഷ്ടം. ഞാൻ അതുകൊണ്ട് ഇവിടെ ഇരിക്കാൻ പോന്നു, അവരവിടെ ഇരുന്നു.
ഞാൻ ഇരിക്കുന്നതിന് തൊട്ടടുത്ത് ഒരു ചേട്ടനിരുന്ന് കൃഷ്ണനെ വരയ്ക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ തൊട്ട് താഴെ ഗണപതിയും ഉണ്ട്.
അവിടെ ഇരുന്നപ്പോൾ നമ്മളെ ഓടിച്ചു വിട്ടു പോലീസല്ലല്ലേ, സെക്യൂരിറ്റി. കുറച്ചു നേരം ഇരുന്നു, പിന്നെ പറഞ്ഞു തെക്കേ നടയിൽ ബെഞ്ചിട്ട സ്ഥലത്ത് പോയിരുന്നോളാൻ. സോ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇത് അങ്ങനെയുള്ളവർക്ക് വന്നിരിക്കാൻ റെസ്റ്റ് ചെയ്യാനുള്ളൊരു സ്ഥലമാണ് ഈ ബെഞ്ചിട്ട്. അവിടെ ഇരിക്കാൻ പറ്റത്തില്ല, ഇവിടെ ഇരിക്കാം. നമ്മൾ കുറേ നേരം അവിടെ തന്നെ നിന്ന് മടുത്ത കാരണം ഞാൻ വെള്ളം കുടിക്കാൻ വന്ന അപ്പുറത്തെ സൈഡിലേക്ക്. ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണേൽ ഈ വഴി ചുറ്റി പോവാം. ഇതിൻ്റെ മുകളിലാട്ടോ ഊട്ടുപുര. അല്ല, അവിടെയാണ് ഇപ്പോഴത്തെ ഊട്ടുപുര ഉള്ളത്. പക്ഷെ ഇതിലേ ചുറ്റി കറങ്ങിയിട്ട് ഇങ്ങനെ യൂട്ടേൺ അടിച്ചിട്ട് വേണം ഇങ്ങനെ അങ്ങോട്ട് പോകാൻ. ഞാനൊക്കെ ഫുഡ് കഴിക്കാൻ മാത്രം ഒരു 2 മാസം മുന്നേ ഇവിടെ വന്നായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഫുഡ്. ഇവിടെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, എന്തൊക്കെയോ ഇങ്ങനെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട്. ഇവിടെയും കുളിക്കാന്ന് തോന്നുന്നല്ലേ. ഞങ്ങള് അവിടെ വാഷ്റൂമിൽ കുളിക്കാന്നാണ് വിചാരിക്കുന്നേ. നോക്കട്ടെ, എന്തായാലും കുളിക്കണമല്ലോ. കുളിച്ചിട്ട് വേണം അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാൻ. നാളെ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ വേണം കയറാൻ. ഇങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. തണുപ്പായിരിക്കും, പക്ഷെ സാരമില്ല. ഒരു ദിവസമെങ്കിലും ഇങ്ങനെ കയറണം എന്ന് കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു. ഞാനവിടെ ആനനെ കണ്ട് അതിനെ കാണാനുള്ള ഓട്ടാണത്. അവർ ആരും വന്നിട്ടില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഒരാന ആക്ച്വലി എനിക്ക് മിസ്സായി പോയി.
അയ്യോ, ഇവിടെ ആനക്കോട്ടുണ്ട്. ഇവിടെ ആനക്കോട്ടുണ്ട് ഏട്ടാ. എവിടെയാ? ബോറടിക്കണ്ടാവും ഇവർക്ക്.
ഞാനില്ല.
ഇവരെന്ത് കാണും? എന്തെങ്കിലും ഇൻട്രസ്റ്റിങ് വേണ്ടേ? ഇവിടെ ഒന്നും എന്തിനാ ഫോട്ടോ എടുക്കാനാ? ഈ കുളത്തില്ല വേണ്ടതും ഫോട്ടോ എടുത്തിട്ട് വരാം. ഗൈസ്, ഞാൻ അവിടെ കിടക്കാന്നാണ് ഗൈസ് വിചാരിച്ചത്.
ഇയാള് ഞങ്ങളുടെ അവിടെ എപ്പോഴും വന്ന് സംസാരിച്ചിട്ട് പിന്നെ ഇയാള് പറഞ്ഞത് എന്ത് പറഞ്ഞു,
ഗൈസ്, ഞാൻ അവിടെ കിടക്കാന്നാണ് ഗൈസ് വിചാരിച്ചത്. പക്ഷെ ഇവരിവിടെ ഇപ്പം ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ബെഞ്ചൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇയാള് ഞാൻ വന്നിരുന്നിട്ടാ എനിക്ക് നല്ല സംസാരിച്ചിട്ടുണ്ടായി, ചെറുതായിട്ടുണ്ടായുള്ളൂ.
ഇപ്പം ഇവിടേക്ക് ഞങ്ങളോട് വന്ന് കിടക്കാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ കിടക്കാനൊന്നും പറ്റത്തില്ല.
പിന്നെ ഇയാള് ഞാൻ വന്നിട്ട് ഇയാള് പിന്നെ എന്റെ കൂട്ടുകാരൻ പോയിട്ട് ചായ മേടിച്ചിട്ട് ഇയാൾ നൈസായിട്ട് വന്നിട്ടേ ഇങ്ങനെ ചോദിച്ചു എന്നോട്.
ഞാൻ ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നത്. എനിക്കൊന്ന് അതും ഇരുന്നാലോ കുറച്ചുകൂടെ നല്ലതല്ലേ? ഇതാ ബെഞ്ച്, ഇതല്ലേ പെയിൻ.
പിന്നെ നമ്മളെ ഒന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. മറ്റേ ഇവൻ മാത്രം അവിടെ വന്നിരുന്നു, നമ്മൾ വന്നു.
അതു വാ, അവിടെ ഇരിക്കാം. ഇതാ ആ ബെഞ്ച്, നല്ല ബെഞ്ചുണ്ട്. ഈ ബെഞ്ച് കുറച്ചുകൂടെ നല്ലത്. ഗൈസ്, നമ്മൾ കുളിക്കാൻ പോവാണ്. നേരത്തെ നമ്മൾ കണ്ട വഴിയിലെ കടകളെല്ലാം ക്ലോസ് ചെയ്ത് എല്ലി പോണ കേട്ടോ. ഇനി ഞാൻ കുളിക്കാൻ നമ്മൾ നേരത്തെ ഇവിടെ കിടന്നപ്പോൾ ഒരു നമ്മൾ ഓടിച്ചു വിട്ടു കേട്ടോ. കുളിച്ചെടുത്ത് അവരിയ്ക്കില്ലേ അതുപോലെ വന്നിരിക്കും. ക്യൂ നിൽക്കണം ആക്ച്വലി. നമ്മളിപ്പോൾ അവിടെ പോയിരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നോക്കാം എങ്ങനെയാണെന്ന്. വെള്ളം വേണോ ആർക്കെങ്കിലും? വെള്ളം വേണോ? വലിയ പരിചയമായിരിക്കണം. ചില കടകളൊക്കെ ഇപ്പോഴും ഓപ്പൺ ആണ് കേട്ടോ. നമ്മുടെ കുളി കഴിഞ്ഞിട്ട് നമ്മളിവിടെ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അത് ഞെക്കരുത്, അത് ഇതൊക്കെ കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം.
ഞെക്കിയില്ല, ഒന്നും ചെയ്യില്ല, തുറന്നു.
കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ബാക്കി വീഡിയോസ് എടുക്കാം. വെയിറ്റ്, നമ്മളങ്ങനെ ബ്ലാക്കിൽ നിന്നും മുക്തി ശാന്തി നേടിയിരിക്കുകയാണ്.
എന്റെ മുണ്ടെടുക്ക്, മുണ്ട് കാണിച്ചു കൊടുക്കും.
ആ മുണ്ടെടുത്തിട്ടോ, രണ്ട് ബോയ്സ് മുണ്ടെടുത്തു. മുണ്ടെടുക്കാൻ അറിയില്ലല്ലേ? ഇനിയാണ് കോമഡി ആവാൻ പോണേ. ഞാൻ ഈ തോർത്തങ്കടായിരിക്കും
പക്ഷേ ഈ ഞാൻ നോക്കി
കോമഡിയാവും. ഞാനിങ്ങനെ നടക്കുന്നോണ്ട് എന്നെ എല്ലാവരും നോക്കുന്നെന്നാണ് പറയുന്നത്. നോക്കട്ടെ, നിങ്ങൾ നോക്കൂ. ആരും എന്നെ നോക്കണില്ല.
ക്യാമറയും കൂടി കാണിക്കാം.
കമന്റ് ബിലോ നോക്കെ, ആരും എന്നെ നോക്കണില്ല.
നമ്മള് നോക്കാൻ വേണ്ടി അറിയാം.
നമ്മളെ ഓടിപ്പിച്ച ചേട്ടൻ, ഈ ചേട്ടനാണ് നമ്മളെ നേരത്തെ ഓടിപ്പിച്ചത്.
ഞാൻ പറഞ്ഞില്ല.
ഞാൻ ഈ വീഡിയോ ഓണാക്കി അപ്പം സംസാരം നിൽക്കും, അല്ലെങ്കിൽ ഇവര് എന്ന് പറഞ്ഞിട്ടിരിക്കും. നമ്മളിപ്പോൾ എന്താ സംഭവിക്കാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ വന്നിട്ട് ബാഗൊക്കെ വെച്ചിട്ട് തിരിച്ച് ഫോണും ചെരുപ്പും ഒക്കെ കാറിൽ വെച്ചിട്ട് തിരിച്ച് നമ്മൾ അമ്പലത്തിൽ പോകും. ഇനി ഫോൺ എടുക്കില്ല, ഇനി അമ്പലത്തിൽ കയറ്റില്ലല്ലോ ഫോണൊന്നും. അപ്പോൾ വ്ളോഗ് ഞാൻ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് വന്ന് ഫോണൊക്കെ എടുത്തിട്ട് ബാക്കി കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിക്കണം. ഓക്കെ, കണ്ടോ സമയം ഇപ്പോൾ 1:05 ആയിട്ടുള്ളൂ. ഇപ്പം തന്നെ ഭയങ്കര തിരക്കാ.
അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള എൻ്റെ കോലാണ് കേട്ടോ ഇത്. ഫുഡ് കഴിക്കാൻ കയറി നേരെ എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഗൈസ്, നല്ല തൊണ്ടവേദനയായിരുന്നു.
ഹായ് ഗൈസ്, അപ്പോൾ ഇന്നലത്തെ വ്ളോഗ് ഇന്നലെയാണ് ഞങ്ങൾ ഗുരുവായൂർ പോയത്. ഇന്ന് രാവിലെയാണ് ഞങ്ങൾ എത്തിയത്. അപ്പം എനിക്കതിൻ്റെ എൻഡ് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാറിൽ ഫോണൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നതെന്ന് എങ്ങോട്ട് അമ്പലത്തിലേക്ക്. അങ്ങനെ തിരിച്ച് വന്നത് ഞങ്ങൾ ഓൾമോസ്റ്റ് അവിടെ എല്ലാം ചുറ്റി കറങ്ങി കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തിട്ടൊക്കെയാണ് തിരിച്ച് വണ്ടിയിലേക്ക് വന്നത്. പിന്നെയും ഇതെടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ കുറച്ച് ചടങ്ങാണ്. കാരണം എനിക്ക് വയ്യായിരുന്നു. തൊണ്ടയിൽ കുറച്ച് ഞാൻ ബ്രഷ് ചെയ്തപ്പോൾ ബ്രഷ് കുത്തിക്കൊണ്ട അത് പിന്നെ ഒരു മൗത്ത് അൾസർ പോലെയായിട്ട് ഭക്ഷണം കഴിക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. കുറേ ചില സമയത്ത് എനിക്ക് സംസാരിക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഇനിയിപ്പോൾ എടുക്കണമെന്ന്. പിന്നെ ഉറക്കം വന്നിട്ട് ഭയങ്കര ടയേർഡായി എല്ലാവരും, ഞാൻ മാത്രമല്ല കേട്ടോ. നേരെ ഇവിടെ വന്നു, നേരെ കിടന്നുറങ്ങി, അതാണ് ഉണ്ടായത്. പിന്നെ ഇപ്പോൾ ഒരു 3:30 4 മണി ഏകദേശം ഞാൻ എഴുന്നേറ്റപ്പോൾ എഴുന്നേറ്റു, ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു. ദാ ഈ വീഡിയോ എടുക്കുന്നു, ഒന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ. കാരണം ഇങ്ങനെ ചെയ്ത് ചെയ്താണ് ഇമ്പ്രൂവ് ആവുന്നതെന്നാണ് എൻ്റെ ഒരു ഇത്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ പറഞ്ഞൊക്കെ ചെയ്യാം, അത്രേ ഉള്ളൂ. ബൈ.